ഇറാനിലെ തെഹ്റാനിൽ രണ്ടാഴ്ചക്കാലം ഭീതിയോടെ കഴിഞ്ഞ ഈന്തുമുള്ളൻ അഫ്സൽ കഴിഞ്ഞ ദിവസം AR നഗറിലെ വീട്ടിൽ തിരിച്ചെത്തി. ഇറാനിൽ കുടുങ്ങിയ ദിവസത്തെ ഓർമ്മകൾ ഒരു ദുസ്വപ്നം പോലെയാണ് അഫ്സൽ വിവരിക്കുന്നത്. ജീവനോടെ തിരിച്ചെത്താനാവില്ലെന്നാണ് ഒരു ഘട്ടത്തിൽ കരുതിയത്. മരിച്ചാൽ മൃതദേഹമോ മരിച്ചെന്ന വിവരമോ എങ്കിലും വീട്ടുകാർക്ക് കിട്ടുമോ എന്നായിരുന്നു ആശങ്ക. ബന്ദർ അബ്ബാസിൽ കപ്പലിൽ കയറാൻ കാത്തുനിൽക്കുമ്പോൾ രക്ഷ അടുത്തെത്തിയെന്ന് കരുതി. അപ്പോഴാണ് മിലിറ്ററിയുടെ പെട്രോൾ ടണലിൽ വലിയ ആക്രമണമുണ്ടായത്. ഇതോടെ ഞങ്ങൾ മരണത്തിന് കീഴടങ്ങാൻ മനസ്സുകൊണ്ട് ഒരുങ്ങിയതാണ്. അപ്പോഴാണ് ഉദ്യോഗസ്ഥർ ഓടിക്കോളൂ, ചിലപ്പോൾ രക്ഷപ്പെട്ടാലോ എന്ന് പറഞ്ഞത്. കേട്ടപാടെ അവിടെയുണ്ടായിരുന്ന മറ്റുള്ളവർക്കൊപ്പം ഞങ്ങളും ഓടി. 1 കിലോമീറ്ററോളം വഴിയിൽ വെച്ച് പോലീസ് വളഞ്ഞു പിടികൂടി. ദേഹപരിശോധനയ്ക്ക് ശേഷം ഫോൺ ഗാലറിയും പരിശോധിച്ചു. ചാരന്മാരാണോ എന്നറിയാനാകും. കുഴപ്പക്കാരല്ലെന്ന് മനസ്സിലായതോടെ അവർ വാഹനത്തിൽ കയറ്റി അടുത്തുള്ള സിറ്റിയിലെ ഹോട്ടലിലെത്തിച്ചു. ഇറാനിൽ ദിവസങ്ങളോളം കുടുങ്ങി. മിസൈലുകൾക്കും ഷെല്ലാക്രമണത്തിനും ഇടയിലൂടെ രക്ഷപ്പെട്ട malappuram തിരൂരങ്ങാടി AR Nagar ചെണ്ടപ്പുറായ സ്വദേശി ഈന്തുമുള്ളൽ അഫ്സൽ സംഭവത്തെക്കുറിച്ച് വിവരിച്ചത് ഇങ്ങനെയാണ്.
എന്തായാലും ആദ്യം തന്നെ എല്ലാവരോടും ഒരു thanks പറയാണ്. കാരണം ഞാൻ അവിടെ ഉള്ളപ്പോഴും നിങ്ങളൊക്കെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നിരുന്നു. വീട്ടിലാണെങ്കിലും എന്നെ മാക്സിമം എന്നെയും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. പലപ്പോഴും നിങ്ങളുടെ മെസ്സേജൊക്കെ എനിക്ക് കാണുന്നുണ്ടെങ്കിലും അതൊന്ന് റിപ്ലൈ ചെയ്യാനോ അല്ലെങ്കിൽ റീഡ് ചെയ്യാനോ പറ്റുന്നില്ലായിരുന്നു. എന്തായാലും ദൈവത്തിന് സ്തുതിക്കുകയാണ്. കാരണം ഇങ്ങനൊരു ജീവിതം വീണ്ടും ഉണ്ടാവും എന്നുള്ളതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. എന്തോ ഇതുകൊണ്ട് തിരിച്ചെത്തി. ഞാൻ ലാസ്റ്റ് നമ്മൾ ബന്ധപ്പെട്ട സമയത്ത് ഞാൻ യസ്ദ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ബന്ദർബാസ് എന്ന് പറഞ്ഞ പോർട്ടിലേക്കാണ് മൂവ് ചെയ്തത്. ഇന്ത്യൻ എംബസിയുടെ ഇവാക്വേഷൻ നടക്കുന്നത് ഈ ഭാഗത്തേക്കാണ്. അങ്ങോട്ട് ഞാൻ മൂവ് ചെയ്യാന്ന് വെച്ചാൽ ഏകദേശം 15-16 മണിക്കൂറോളം യാത്ര ചെയ്യണം. അത് ഒരു റിസ്ക് ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു ആ ഭാഗം. അപ്പോൾ ആണ് ബന്ദർബാസ് എന്ന് പറയുന്നത് കുറച്ചുകൂടി സേഫ് ആയിട്ടുള്ളൊരു ഭാഗം നോക്കിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് മൂവ് ചെയ്തു. അവിടുത്തെ ഇപ്പോൾ ടിക്കറ്റോ കാര്യങ്ങളൊന്നും കിട്ടാനോ ഒന്നുമില്ല, കാരണം ഒരു മാസമൊക്കെ കഴിയും. പിന്നെ അവിടുത്തെ ഞങ്ങൾ മീറ്റിങ്ങിന് പോയാൽ അവരുടെ ഇൻഫ്ലുവൻസൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് അറേഞ്ച് ചെയ്ത് തന്നു. അതടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ബന്ദർബാസ് പോർട്ടിൽ കയറി. ഞങ്ങൾ മിനിഞ്ഞാന്നല്ല അതിൻ്റെ തലേ ദിവസമായിരുന്നു പോരാനുള്ള ഒരുക്കങ്ങളായിട്ട് പോർട്ടിൽ എമിഗ്രേഷൻ്റെ അവിടെ നിൽക്കുന്ന സമയത്ത്, ആ സമയത്താണ് ഒമാനിലേക്കുള്ള ഇവാക്വേഷൻ നടക്കുകയാണ്. ഒമാനിലേക്കുള്ള ഷിപ്പ് പോയി കഴിഞ്ഞ് നമ്മൾ ദുബായിലേക്കുള്ള ഷാർജയിലേക്കുള്ള ഷിപ്പ് പോകാൻ നിൽക്കുന്ന 2 മണിക്കൂർ ഗ്യാപ്പിലാണ് ബന്ദർബാസ് പോർട്ടിനടുത്തുള്ള ആ പെട്രോളിയം അതിൽ ആക്രമണം നടന്നത്. അത് ഞങ്ങൾ തൊട്ടടുത്ത് ആ ആക്രമണം വന്ന സമയത്തിന് അവിടെ മൊത്തം ചെറുക്കിയത് ബിൽഡിങ്ങെല്ലാം അതായി. അപ്പോൾ ഞങ്ങൾ പിന്നെ മരണമാണ് മുമ്പിലുള്ളത് എന്നുള്ള നിലക്ക് അവിടെ തന്നെ ഇരുന്ന് നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ ഇരുന്ന് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടെ ഉദ്യോഗസ്ഥർ പറഞ്ഞു, എന്തായാലും ഓടിക്കോളൂ, പറ്റിയാൽ രക്ഷപ്പെട്ടാലോ എന്ന് അവർ പറഞ്ഞു. അവർ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഏകദേശം ഞങ്ങൾ 1 കിലോമീറ്ററോളം ഇറങ്ങി ഓടിയത്. ഓടുമ്പോൾ ഉണ്ടായ സമയത്ത് ഞങ്ങളെ കയ്യിൽ അപ്പോൾ ഞങ്ങൾ പരിചിത ഒരു മറ്റുള്ള രാജ്യത്തുള്ള ആളുകളായതുകൊണ്ട് ഞങ്ങൾ ഓടുമ്പോൾ അവിടെയുള്ള പോലീസുകാരോ മറ്റുള്ള ആളുകളോ എല്ലാവരും ഞങ്ങളെ ഒന്ന് വളഞ്ഞ് പിടിച്ചു വെച്ചു. ഞങ്ങളെ ഫുൾ ബോഡി ചെക്കപ്പും കാര്യങ്ങളും, കാരണം അവിടെ ഈ ചാരന്മാരൊക്കെ ഒരാൾക്ക് വെടിവെച്ച് കൊന്നൊക്കെ അത് കേട്ടു. അപ്പോൾ അങ്ങനെ വല്ലവരാണോ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെല്ലാം രേഖപരിശോധനയും പാസ്പോർട്ടെല്ലാം ചെക്ക് ചെയ്തു. അതൊക്കെ അതിൽ നിന്നും അവർക്ക് ഞങ്ങൾ ഇന്ത്യക്കാരാണ് ഇങ്ങനെ പോകാൻ വേണ്ടി വന്നതെന്ന് അവർക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാർ ഞങ്ങളെ ആദ്യം ഒന്ന് പേടിച്ചു പോയി. ഞങ്ങൾ വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. കാരണം എല്ലാവരും കൂടി വന്ന് വളഞ്ഞ് അവർ മിഷൻ തോക്കും എല്ലാം ഇതായിട്ട് ഞങ്ങൾ വളഞ്ഞത്. ഒന്ന് പേടിച്ചു പോയി ഞങ്ങൾ എന്താ സംഭവിക്കണമെന്ന് അറിയാത്തത് കൊണ്ട്. പിന്നെ അവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അതിൽ ഒരാൾക്ക് ഇംഗ്ലീഷ് അറിയാം. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ വേറൊരു വണ്ടിയിൽ ഞങ്ങൾ സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് എത്തി, ഈ ബന്ദർബാസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, മെയിൻ സിറ്റിയിലേക്ക്. അവിടെയായിരുന്നു ലാസ്റ്റ് ദിവസം മിനിഞ്ഞാന്നുള്ള അതിൻ്റെ തലേദിവസം രാത്രി നിന്നത്. അങ്ങനെ ഏകദേശം അവിടെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ അവിടുന്ന് പിന്നെ യസ്ദിലേക്ക് തന്നെ മൂവ് ചെയ്താലോ എന്നായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന പുള്ളിയാണ് ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങളിപ്പോൾ എവിടേക്കും മൂവ് ചെയ്യണ്ട, ഇവിടുന്ന് 2 മണിക്കൂർ കഴിഞ്ഞാൽ സിറ്റുവേഷൻ ഒന്ന് ശാന്തമായി കഴിഞ്ഞാൽ പോർട്ട് ഓപ്പൺ ആവും, അപ്പോൾ നമുക്ക് യാത്ര തുടരാൻ പറ്റുമെന്ന് വിചാരിക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാവിലെ ഞങ്ങൾക്ക് കോള് വന്നു. അങ്ങനെ വീണ്ടും പോർട്ടിലേക്ക് വന്നു മിനിഞ്ഞാന്ന്. അങ്ങനെ മിനിഞ്ഞാന്ന് 2 മണിക്ക് ഞങ്ങൾ അവിടുന്ന് എക്സിറ്റായി, ഒമാനിന്ന് എക്സിറ്റായി, സോറി ഇറാനിന്ന് എക്സിറ്റായിട്ട് നേരെ കടൽ മാർഗം ഞങ്ങൾ യാത്ര തിരിച്ചു. ഏകദേശം പകുതി ആയപ്പോഴേക്കും ഷിപ്പ് തിരിച്ച് ഇറാനിലേക്ക് തന്നെ പോയിരുന്നു. അപ്പോൾ എന്താണ് സിറ്റുവേഷൻ, ഞങ്ങളതിലുള്ള 200ഓളം യാത്രക്കാരുണ്ടായിരുന്നു. ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അവർ വെതർ പ്രശ്നം കൊണ്ടാണ് ഈ ഒരു നമ്മൾ തിരിക്കുന്നതെന്ന് അവർ പറഞ്ഞു. എന്നിരുന്നാലും അപ്പോൾ ഞങ്ങൾ തിരിച്ച് വേറൊരു ഐലൻഡിലാണ് ഷിപ്പ് നിർത്തിയത്. അത് വൈകുന്നേരം മിനിഞ്ഞാന്ന് 4:30 മണിക്ക് അവിടെ ഹോൾട്ടാക്കിയിട്ട് രാത്രി 11 മണിയായിട്ടും ഷിപ്പ് എടുക്കാതായപ്പോൾ അതിലുള്ള യാത്രക്കാരെല്ലാവരും ഒന്ന് വയലൻ്റായി. കാരണം എന്തായാലും ഞങ്ങൾ മരിക്കാൻ റെഡിയാണ്, നിങ്ങൾ വെതർ പ്രശ്നമാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ എടുത്തോളൂ, ഞങ്ങൾ അത് നേരിടാൻ റെഡിയാണ്. ഇവിടുന്ന് ഇങ്ങനെ മരിക്കാൻ റെഡിയായി നിൽക്കുന്ന ആളുകളാണ്, ഇനിയിപ്പോൾ വെള്ളത്തിൽ ആയിട്ട് കടലിൽ നിന്നാണ് ഇതാവുന്നെങ്കിൽ അതിനും റെഡിയാണ് ഞങ്ങൾ. അങ്ങനെ ആളുകളുടെ ഇതിനനുസരിച്ച് ഷിപ്പ് എടുത്തു. ഷിപ്പ് എടുത്ത് ഏകദേശം 2 മണിക്കൂർ 3 മണിക്കൂർ യാത്ര കഴിഞ്ഞപ്പോൾ തന്നെ വെതർ പ്രശ്നം ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. കാരണം ഷിപ്പ് ഒരു നോർമൽ ലെവലിലല്ല മൂവ് ചെയ്യുന്നത്, ഭയങ്കര ജർക്കിങ്ങോട് കൂടിയിട്ടാണ് മൂവ് ചെയ്തത്. അപ്പോഴും ചെറിയൊരു ഭയാനകമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നിരുന്നാലും ഇന്നലെ രാവിലെ ഒരു 6 മണി 6:30 ആയപ്പോൾ ഷാർജ പോർട്ടിൽ എത്തി. അങ്ങനെ 1 മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് പോലീസ് നടപടികളെല്ലാം പൂർത്തിയാക്കിയിട്ട് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി.
വീട്ടുകാരെ കണ്ടതോടെയാണ് ആശ്വാസമായതെന്നും അഫ്സൽ പറഞ്ഞു. ആ നടുക്കം ഇനിയും മാറാത്ത രീതിയിൽ അഫ്സൽ വീണ്ടും വിവരിച്ചു.
അങ്ങനെ അത് കഴിഞ്ഞ് 1.5 മണിക്കൂർ നിന്ന് നല്ല
വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിയുണ്ടാകുന്നു, തീയും പുകയും മാത്രം.
ഓക്കെ അല്ലാതായപ്പോൾ നേരെ നാട്ടിലേക്ക് ഇന്നലെ രാത്രി ഫ്ലൈറ്റ് നേരെ നാട്ടിലേക്ക് ഇറങ്ങി.
ആളുകളുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടായിരുന്നു. മൊബൈൽ നെറ്റ്വർക്ക് ഇല്ലാത്തതിനാൽ മറ്റു ഭാഗങ്ങളിൽ നടക്കുന്നതൊന്നും അറിഞ്ഞില്ല. ഏതെങ്കിലും സമയത്ത് നെറ്റ്വർക്ക് കിട്ടുമ്പോഴാണ് ബന്ധുക്കളുമായി ബന്ധപ്പെട്ടത്.
സമാധാനമായി. വന്നു അപ്പോൾ രാവിലെ മീഡിയ സുഹൃത്തുക്കളെ വിളിച്ചു, കാര്യങ്ങളൊക്കെ എല്ലാവരും വന്നു സിറ്റുവേഷൻ.
ഏതു ദിവസമെന്നോ ആഴ്ചയെന്നോ പോലും മറന്നിരുന്നു. ഇങ്ങനെയായിരുന്നു മിസൈൽ ആക്രമണം നേരിൽക്കണ്ടതിനെക്കുറിച്ച് അഫ്‌സൽ പറഞ്ഞത്.
അങ്ങനെ ഈ സന്ദർഭത്തിൽ ദൈവത്തിനെ സ്തുതിക്കുക.
ജോലിയുടെ ഭാഗമായാണ് അഫ്സലും സുഹൃത്തും ടെഹ്റാനിലെത്തിയത്.
അതായത് ഇപ്പൊ നല്ല ന്യൂസുകൾ വന്നു, നിർത്തി എന്നുള്ള ന്യൂസും വരുന്നു, വീണ്ടും തുടങ്ങുന്നു എന്നുള്ള ന്യൂസുകളൊക്കെ എന്തായാലും വൈകാതെ തന്നെ നല്ല ഒരു വാർത്ത കേൾക്കാൻ നമുക്ക് പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞായറാഴ്ച തിരിച്ചു വരാനിരിക്കുകയായിരുന്നു. അതിനിടെ വെള്ളിയാഴ്ചയാണ് ആക്രമണം തുടങ്ങിയത്. ഇറാനിൽ നിന്ന് കപ്പലിലാണ് ഷാർജയിലെത്തിയത്. മാതാവ് സുഹറ, ഭാര്യ ഷഫീന, മക്കളായ ദിയാൻ, എനോറ എന്നിവരെ കണ്ടതോടെയാണ് സമാധാനമായതെന്നും അഫ്സൽ പറഞ്ഞു.
ഇതിന് സഹായിച്ച ആരെങ്കിലും ഉണ്ടോ?
അഫ്സലിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത് പറപ്പൂർ ചോലക്കുണ്ട് സ്വദേശി മുഹമ്മദ് തിങ്കളാഴ്ച ദുബായിലുള്ള കുടുംബത്തിനൊപ്പവും എത്തിച്ചേർന്നു.
രക്ഷപ്പെടാൻ സഹായിച്ച ഒരുപാട് പേര്, ഇപ്പോൾ മീഡിയക്കാർ ഒരുപാട് ആളുകൾ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ
നദീം ഇന്ന് നാട്ടിലേക്ക് പുറപ്പെടും. ദുബായിൽ ജോലി ചെയ്യുകയാണ് അഫ്സലും നദീമും.
ഗവൺമെന്റിന് ഇൻഫർമേഷനൊക്കെ അറിയിക്കാനുള്ളതൊക്കെ അറിയിക്കുന്നുണ്ടായിരുന്നു.
E channel Vengara.
KSFE നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. സ്ഥിര നിക്ഷേപത്തിന് ഒരു വർഷത്തേക്ക് 8.5% പലിശ. ചിട്ടിയുടെ മേൽബാധ്യത നിക്ഷേപമാക്കിയാൽ 9% വരെ പലിശ. വന്ദനം നിക്ഷേപ പദ്ധതി 56 വയസ്സ് മുതലുള്ള മുതിർന്ന പൗരർക്ക് പലിശ 8.75%. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് സർക്കാരിന്റെ ഗ്യാരണ്ടി. വേഗമാകട്ടെ, തൊട്ടടുത്തുള്ള KSFE ശാഖ സന്ദർശിക്കൂ. KSFE, ഈ നാടിന്റെ ധൈര്യം.